ഇന്ന് ഞങ്ങളെ വർക്ക് ഇത് കോഴിക്കോട് ജില്ലയിൽ തൊണ്ടയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 300 അടി ബോറാണ്. ഇതിൽ കയറ് പൊട്ടിച്ചിട്ടുണ്ട്. ബാലൻസ് കയറ് ഇവിടെ ഉണ്ട്. ഒരു 10-150 അടിയിൽ നിന്ന് കയറ് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇത്രയും കുറച്ചൊരു 10-30 അടി കയറിയിട്ടുണ്ട്. അങ്ങനെ ലോക്കാക്കി വെച്ചാണ്. കല്ലാവാനാണ്, കല്ലെന്ന് അവർ പറഞ്ഞത്, കല്ല് ചളി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നോക്കട്ടെ. പൊട്ടി വന്ന കയറ്, പൊട്ടിപ്പോയ കയറ് പുറത്ത് വന്നിട്ടുണ്ട്.
പൈപ്പിലെവിടെ കൊടുക്കണം? ഇനിയും പൊട്ടും കയറ്.
അങ്ങനെ കയറ് പുറത്ത് വന്നിട്ട് മോട്ടർ ഫുള്ളൗട്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
പൈപ്പ് പൈപ്പ്
പൈപ്പ് ഒന്നുമില്ലല്ലോ, കയറുമല്ല പിടിച്ചാൽ നൂലാണ് കയറി.
അങ്ങനെ മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്. CRIൻ്റെ മോട്ടറാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് പൈപ്പിന് വരുന്ന ഇതുപോലത്തെ പൊട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിണറ്റിൽ വെള്ളം ഇല്ലാന്നിട്ട് വിധി ചെയ്തരുത്. നമ്മളെ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വെള്ളം ഇവിടെ ഔട്ടാകുമ്പോൾ മേലെ ലേശീച്ച വരും. വെള്ളത്തിൻ്റെ സ്റ്റോറേജ് ഇറങ്ങുന്നതിനനുസരിച്ച് വെള്ളം കുറയും. അപ്പോൾ ബോർവെല്ലിൽ വെള്ളമില്ല എന്ന് ആരും തെറ്റി.